ഞാൻ അമൽ, ഇരുപത് വയസ്സുണ്ട്, ഡിഗ്രി പഠനത്തിലാണ്. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും അച്ഛനും അനുജത്തിയും മാത്രമേ ഉള്ളൂ. നാട്ടിലെ എല്ലാ പെൺപിള്ളേരും സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം വായി നോക്കി നിൽക്കുമായിരുന്നുവെങ്കിലും അതിലെല്ലാത്തിനേക്കാളും ഞാൻ കാണാൻ കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള മുഖം അതെൻ്റെ ബിസ്മീത്തയുടേതായിരുന്നു. ബിസ്മീത്ത, ഇരുപത്തൊന്ന് വയസ്സ്, രണ്ട് കൊല്ലം മുമ്പേ എൻ്റെ വീടിൻ്റെ താഴെ കല്യാണം കഴിഞ്ഞ് വന്നതാണ്. അവരുടെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലിയും നല്ല കൂട്ടാണ്. ഇക്ക ഇപ്പോൾ നാട്ടിലില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ പുള്ളി ഗൾഫിൽ പോയി. ഇത്താക്ക് ഇക്കയില്ലാതെ അവിടെ ശരിക്കും ബോർ ലൈഫാണ്. ഇത്ത തന്നെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഞാനും ഇത്തയും ആദ്യം അങ്ങനെ സംസാരമൊന്നുമില്ലായിരുന്നു. പിന്നെ വൈകുന്നേരമായ ഇത്ത ഞങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളം എടുക്കാനായി വരും. ആ സമയത്ത് ഞാനും വീട്ടിൽ തനിച്ചാവും. അപ്പോൾ പിന്നെ രണ്ടാളും കുറച്ചു നേരം നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് ഇത്ത പോകാറുള്ളൂ. അങ്ങനെയാണ് ഞാനും ഇത്തയും തമ്മിൽ ഫ്രണ്ട്സായത്. ഇത്ത നല്ല കമ്പനിയാണ്. ഇത്തയുടെ ലുക്കും സംസാരവുമെല്ലാം എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഒരു ദിവസം ഇത്ത കുറച്ച് ലേറ്റായി വന്നു. അന്ന് ഇത്ത ആകെ വിയർത്ത് കുളിച്ചിരുന്നു. ഞാൻ അപ്പോൾ ഇത്തയെ കണ്ടതും ചോദിച്ചു, എന്ത് പറ്റി ഇത്ത, ആകെ വിയർത്തിരിക്കുന്നുവല്ലോ? ഓ, ഒന്നുമില്ലടാ, പറമ്പിൽ തേങ്ങയിടലായിരുന്നു, അതെല്ലാം പെറുക്കി കൂട്ടിക്കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. വിയർത്ത് കുളിച്ചു നിൽക്കുന്ന ഇത്തയെ കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയായിരുന്നു അപ്പോൾ. പെട്ടെന്നായിരുന്നു ഇത്ത കഞ്ഞിവെള്ളം തറയിൽ നിന്നും എടുക്കുന്നത് ഞാൻ കണ്ടത്. ആ ഒരു സമയത്ത് ഇത്തയുടെ എല്ലാം ഞാൻ കാണുകയും ചെയ്തു. ഇത്രയും നാൾ ഇത്ത കഞ്ഞിവെള്ളം ഒഴിക്കാൻ വന്നിട്ടും ഇതുപോലൊരു സീൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് ഇത്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞു നിവർന്നു. ഇത്തയെ അപ്പോൾ തന്നെ പറഞ്ഞു വിടാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ ഇത്തയോട് പറഞ്ഞു, ഇത്ത പോകല്ലേ, നന്നായി വിയർത്തിട്ടുണ്ടല്ലോ, എന്തായാലും കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോക്കോ. അവിടെ ചെന്ന് നിങ്ങളുടെ അമ്മായിമ്മ ഇനിയും പണി തരും, റെസ്റ്റ് ഇല്ലാതെ. ഇത് കേട്ടതും ഇത്ത എന്നോട് പറഞ്ഞു, ആ അവരങ്ങനെ തന്നെയാ, എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം, എന്തായാലും കുറച്ചു നേരം ഇരുന്നേക്കാം. ഇത്ത അങ്ങനെ പറഞ്ഞതും ഞാൻ ഇത്തയോട് പറഞ്ഞു, എന്നാൽ അകത്തേക്ക് കയറിയിരിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. അപ്പോഴേക്കും ഇത്ത ഫാനൊക്കെ കൊണ്ട് ഒന്ന് തണുക്ക്. അയ്യോ, അകത്തേക്ക് കയറുന്നില്ല, ഞാൻ എവിടെ നിന്നോളാം, പിന്നെ കുടിക്കാനൊന്നും വേണ്ട, നിനക്കതൊക്കെ ബുദ്ധിമുട്ടാവും, ഇത്ത എന്നോട് പറഞ്ഞു. ഞാനതൊന്നും കേൾക്കാതെ ഇത്താൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇത്ത ഇങ്ങോട്ട് ഇരുന്നേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരാം. ഞാൻ പെട്ടെന്ന് തന്നെ പോയി രണ്ടുപേർക്കും കുടിക്കാനുള്ള നാരങ്ങവെള്ളം ഉണ്ടാക്കിക്കൊണ്ടുവന്നു. എങ്ങനെയുണ്ടിത്ത, കൊള്ളാവോ? ഞാൻ ചോദിച്ചു. ഉം, കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഏലക്ക കൂടി പൊട്ടിച്ചിട്ടതുകൊണ്ടാ. ഓ, എല്ലാം അറിയാലോ മോന്. പിന്നല്ലാതെ. ഞാൻ ഇത്തയെ നോക്കി. നെറ്റിയിൽ കുറച്ചുകൂടി വിയർപ്പുണ്ട്. ഞാൻ പോയി ഒരു ടവൽ എടുത്തുകൊണ്ട് വന്നു ഇത്തയുടെ കയ്യിൽ കൊടുത്തു. ഇത്ത സ്നേഹത്തോടെ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അത് വാങ്ങി വിയർപ്പൊക്കെ തുടച്ചു.
ഇപ്പോഴാണ് ഇത്തയെ കാണാൻ ചന്തമായത്. ഞാൻ ഇത്തയോട് പറഞ്ഞു, ഓ ഇത്രയും ലുക്കൊക്കെ മതി, ഇവിടെ ഇപ്പോൾ ആരെ കാണിക്കാനാ? ഇത്ത എന്നോട് പറഞ്ഞു. അതെന്താ അങ്ങനെ, ഇക്ക നാട്ടിലില്ലാഞ്ഞിട്ടാണോ? അതിനിപ്പോ എന്താ എന്നും പറഞ്ഞ് ഉള്ള സൗന്ദര്യം കാണിക്കാതെ നടക്കാനാണോ? ഇത്താൻ്റെ ഫാൻസിന് ഇത്തന്നെ നല്ല ലുക്കായിട്ട് കാണാനല്ലേ ആഗ്രഹം. അതാരാടാ അതിനെനിക്കിവിടെ ഫാൻസ്? ഞാൻ തന്നെ, അല്ലാണ്ടാരാ? പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഒരു ദിവസം പറഞ്ഞിരുന്നു ഇത്താനെ കാണാൻ അനുസിത്താരെ പോലെയാണെന്ന്. ഇത് കേട്ടതും ഇത്ത പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കൊള്ളാലോടാ നീ നിൻ്റെ ഫ്രണ്ട്സും. അത് പോട്ടെ, അതിന് നിൻ്റെ ഫ്രണ്ട്സ് എപ്പോഴാ എന്നെ കണ്ടേ? ഞാൻ വന്നിട്ട് ഇതുവരെ അവരെ കണ്ടിട്ടില്ലല്ലോ. അതിത്താടെ ഫോട്ടോസാണ് അവർ എൻ്റെ ഫോണിൽ കണ്ടത്. അതിന് നിനക്കവിടുന്ന എൻ്റെ ഫോട്ടോസ്? അതിത്ത ഒരു ദിവസം എൻ്റെ കസിൻ്റെ വീട്ടിൽ കല്യാണത്തിന് വന്നപ്പോൾ അന്ന് സാരിയിൽ ഇത്തയെ കാണാൻ നല്ല ഭംഗി തോന്നി. അപ്പോൾ ക്യാമറ എടുക്കുന്ന എൻ്റെ ഫ്രണ്ടായിരുന്നു. അവനെ കൊണ്ട് ഇത്ത അറിയാതെ ഇത്തയുടെ കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നു. അതാ അവന്മാർ കണ്ടേ. ഇത് കേട്ടതും ഇത്ത കുറച്ച് ദേഷ്യത്തിൽ എന്നോട് പറഞ്ഞു, എടാ നീ ഇത്രക്കാരനായിരുന്നോ? ഞാൻ നിന്നെപ്പറ്റി ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചേ. ഷേ, എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെയാണോടാ എൻ്റെ ഫോട്ടോസ് എടുക്കുന്നേ? എന്നിട്ട് ഫ്രണ്ട്സിനെയും കാണിച്ചു. അയ്യോ ഇത്ത, ഞാൻ തെറ്റായി ചിന്തയിലൊന്നും എടുത്തതല്ല. അന്ന് ഇത്താനെ ആ സാരിയിൽ കാണാൻ ശരിക്കും അടിപൊളിയായിരുന്നു. അതാ ഫോട്ടോസ് എടുത്തേ. ഇത്താനെ അത് കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇത്ത എങ്ങനെ എടുക്കുമെന്ന് പേടിയായിരുന്നു. ആ പോട്ടെ, എന്തായാലും ആ ഫോട്ടോസ് കാണിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ എൻ്റെ ഫോൺ എടുത്തു. അന്നെടുത്ത ഇത്തയുടെ ഫോട്ടോസ് ഇത്തയ്ക്ക് കാണിച്ചു കൊടുത്തു. ഫോട്ടോസ് കണ്ടതും ഇത്ത എന്നോട് പറഞ്ഞു, കൊള്ളാലോടെ നിൻ്റെ ഫോട്ടോസ്, പക്ഷേ ഇതൊന്നും ഇനി ആരെയും കാണിക്കല്ലേ, എൻ്റെ ഇക്ക അറിഞ്ഞാൽ എന്നെ കൊല്ലും. ഇല്ലിത്ത, ഞാൻ ആരെയും കാണിക്കില്ല. പിന്നെ അവന്മാർ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ച ഫയൽ കയറി നോക്കിയപ്പോൾ കണ്ടതാ. ആ എന്തായാലും അവരൊക്കെ എന്നെ നോക്കി ഓരോ കമൻ്റ് അടിച്ച് കാണില്ലേ, അത് മോശമല്ലേടാ, ഇത്ത എന്നോട് കുറച്ച് സങ്കടത്തിൽ പറഞ്ഞു. ഓ അതിനെന്താ, അവരെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, പാവങ്ങളാ, ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഇനി വരുമ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം ഇത്താക്ക് അവരെ. ആ ശരി ശരി, ഞാൻ പോട്ടെ, ഇല്ലെങ്കിൽ ഉമ്മ എന്നെ തിരഞ്ഞിങ്ങോട്ട് വരും. എടാ ഞാൻ ഇറങ്ങാട്ടോ, പിന്നെ ആ ഫോട്ടോസ് വേറെ ആർക്കും ഷെയറൊന്നും ചെയ്യല്ലേട്ടോ, ഇക്ക പിന്നെ എന്നെ അവിടെ വെച്ചേക്കില്ല. ഇത് കേട്ടതും ഒരു കള്ളച്ചിരിയോടെ ഞാൻ ഇത്തയോട് പറഞ്ഞു, അതിനെന്താ ഇത്ത, ഞങ്ങൾ മൂന്നുപേരും ഫ്രണ്ട്സായിട്ടില്ലേ ഇത്താക്ക്, ഇത്ത ഇങ്ങോട്ട് പോര്. അയ്യടാ ഞാൻ പോവാ എന്നും പറഞ്ഞ് ഇത്ത കഞ്ഞിവെള്ളവും എടുത്ത് വീട്ടിലേക്ക് പോയി.
ഞാൻ ഇത്താക്ക് ഫോട്ടോസ് കാണിച്ചു കൊടുത്ത കാര്യം എൻ്റെ ഫ്രണ്ട്സിനെ രണ്ടാളെയും വിളിച്ചു പറഞ്ഞു. അവർക്ക് രണ്ടാൾക്കും ഇത്താടെ പിക്ക് കണ്ടപ്പോൾ തന്നെ ആവേശമാണ് ഇത്താനെ ഒന്ന് പരിചയപ്പെടണമെന്ന്. വിഷയം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നെക്സ്റ്റ് സാറ്റർഡേ സൺഡേ ഞങ്ങൾ നിൻ്റെ വീട്ടിൽ വരാം, അപ്പോൾ പരിചയപ്പെട്ടാലോ ഇത്താനെ എന്ന്. ഞാൻ ഓക്കെയും പറഞ്ഞു. അതിനിടയ്ക്ക് ഇത്തയുമായി ഞാൻ കൂടുതൽ സംസാരിച്ചടുക്കാൻ തുടങ്ങി. എന്നും ഇത്തയെ പറ്റിയും ഇത്തയുടെ ലുക്കും ഡ്രസ്സുമെല്ലാം ഞങ്ങളുടെ സംസാര വിഷയമായി. ഇതോടെ ലുക്കിനെ പുകഴ്ത്തി പറയുന്ന ഇത്തക്ക് നല്ല ഇഷ്ടമായി. ഒരു ദിവസം ഇത്തയോട് ഞാനൊരു കാര്യം പറഞ്ഞു. ഇത്ത, എൻ്റെ ഫ്രണ്ട്സ് സൺഡേ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, അവർക്കൊരു പൂതി. എന്താടാ നിനക്കൊരു കള്ളലക്ഷണം, എന്ത് പൂതിയാ അവർക്ക്? അത് ഇത്ത അന്നവർ വരുമ്പോൾ തട്ടമിടാതെ ഒന്ന് വരുമോ എന്ന്. എടാ ചെക്ക, എൻ്റെ സംസാരമൊക്കെ ഇച്ചിരി കൂടി വരുന്നുണ്ട്. നീയും നിൻ്റെ ഒരു ഫ്രണ്ട്സും ആരെങ്കിലും കണ്ടാൽ നിനക്കൊന്നുമില്ല, എനിക്കല്ലേ എല്ലാം പോകൂ. ഇത്ത അത് പറഞ്ഞു കഴിഞ്ഞതും ഞാൻ ഇത്തയോട് ചോദിച്ചു, അപ്പോൾ ആരെങ്കിലും അറിഞ്ഞാലാണ് പ്രശ്നമല്ലേ? ഇത്താക്ക് കുഴപ്പമൊന്നുമില്ല? എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും. തട്ടമിടാതെയൊന്നും വരാൻ ഒക്കൂല ചെക്ക, ഉമ്മ കണ്ടാൽ പ്രശ്നമാകും. അതിന് അവർ ഈ സൺഡേ ആണ് വരുന്നത്. അന്നിവിടെ അമ്മായിയമ്മയും കൂട്ടി എൻ്റെ അമ്മ കോഴിക്കോട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുവെന്ന് എൻ്റെ അമ്മ ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ, നിങ്ങളത് അറിഞ്ഞില്ലേ? ഇല്ലടാ, ഞാൻ എങ്ങനെ അറിയാനാ? ഉമ്മ എന്നോട് വല്ലതും പറയാൻ വാ തുറക്കുന്നുണ്ടെങ്കിൽ അത് പണിയെടുക്കാൻ പറയാനാ. എന്നാ അറിഞ്ഞോ അന്ന് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഇങ്ങടെ പേടി പോയോ? എന്നാലും ആരെങ്കിലും കണ്ടാൽ ഉമ്മയോട് പറയില്ലേ, നിങ്ങൾ മൂന്ന് ആൺകുട്ടികളും ഞാനും, അതാ ഒരു പേടി.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.